ജീവൻ കളയാനല്ല, കരി കളയാനാ പറഞ്ഞത്. അതിന് കരി പോണ്ടേ?
വെളുക്കാൻ തേച്ചത് പാണ്ട എന്നൊരു പറച്ചിലുണ്ട്. അത് ഏതാണ്ട് ബീഹാറിലെ കോൺഗ്രസിന്റെ കാര്യത്തിൽ അന്വർത്ഥമാവുകയാണോ? മോദിയുടെ അമ്മയെ കൂടി ചേർത്തുകൊണ്ടിറക്കിയ ഒരു എ I video വീണ്ടും വിവാദമായിട്ടുണ്ടല്ലോ.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
വലിയ വിവാദങ്ങൾ മോദിയുടെ മാതാവുമായി ബന്ധപ്പെട്ട് ഉയരുകയാണ്. നമുക്കറിയാം, രാഹുൽ ഗാന്ധി നടത്തിയ യാത്രയിൽ മോദിയുടെ മാതാവുമായി ബന്ധപ്പെട്ട്, പ്രധാനമന്ത്രിയുടെ അമ്മയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം, നേതാക്കൾ നടത്തിയ പരാമർശം വലിയ വിവാദം, അത് രാഷ്ട്രീയ ആയുധമായി ബി ജെ പി ഉപയോഗിക്കുന്നതിനിടയിലാണ് പുതിയൊരു എ ഐ video ഇപ്പോൾ bihar congress പുറത്തിറക്കിയിരുന്നത്.
ഒരച്ചൊരച്ച് അവന്റെ തോല് പൊളിക്ക്. ഇത് കരിയല്ല, അവന്റെ തൊലിയുടെ നിറവാ, പോവുകയല്ല.
ഈ എ ഐ വീഡിയോയിൽ എങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്, ഉറക്കത്തിൽ പ്രധാനമന്ത്രി ഉറങ്ങുമ്പോൾ അമ്മ സ്വപ്നത്തിൽ വന്ന് തന്നെ വോട്ടിന് വേണ്ടി ഉപയോഗിക്കരുതെന്ന് അപേക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു എ ഐ വീഡിയോ ആണ് ഇറക്കിയിരുന്നത്. ബീഹാർ കോൺഗ്രസിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലാണ് ഇത് പുറത്തിറക്കുകയും ചെയ്തത്.
സമ്പൂർണ്ണ ചാച്ചരത ബന്ദർക്ക ബച്ചെ.
ഈ വീഡിയോയെ ചൊല്ലി ഇപ്പോൾ വലിയ വിവാദം കത്തുകയാണ്. കാരണം കോൺഗ്രസ് എല്ലാ പരിധിയും ലംഘിച്ച് narendra modi യുടെ കുടുംബത്തെയും അമ്മയും ഒക്കെ തന്നെ അധിക്ഷേപിക്കുകയാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ബി ജെ പി ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, നാണം കെട്ട കാര്യങ്ങളാണ് കോൺഗ്രസ് ഇത്തരത്തിൽ നടത്തുന്നതെന്നും
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
ഇത് അതായത് ഒരു വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപത്തിലേക്ക് കോൺഗ്രസ് നീങ്ങുകയാണെന്നുള്ള കാര്യമാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച് വലിയ തർക്കങ്ങളൊക്കെ തന്നെ ഉയരുന്ന സാഹചര്യമാണ്. പ്രധാനമായി ഇത്തരം വീഡിയോകൾ ഇറക്കി ഒരാളുടെ സ്വകാര്യതയിലേക്കൊക്കെ തന്നെ കടന്നു കയറാൻ കോൺഗ്രസ് ശ്രമിക്കുകയാണെന്നും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഒരു അമ്മയെപ്പോലും വെറുതെ വിടാത്ത, മരിച്ചുപോയ ഒരു അമ്മയെപ്പോലും വെറുതെ വിടാത്ത സാഹചര്യമാണ് എന്നുള്ള നിലയിലുള്ള പ്രതികരണമൊക്കെ തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നത്. വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ബീഹാർ രാഷ്ട്രീയത്തിൽ മറ്റ് പല വിഷയങ്ങൾ കോൺഗ്രസ് ഉയർത്തുന്നതിനിടയിൽ ഇത്തരം ചില വിവാദങ്ങൾ കൂടി വന്ന് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ ഇതിപ്പോൾ സജീവ ചർച്ചയായി മാറുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
ഓക്കെ.
P G.
ഒന്നുമില്ലയ്യാ, നായ് നായ് തെരുവ് നായ്.
അയ്യോ അയ്യോ, അഞ്ഞൂറ് കോടി അഞ്ഞൂറ് കോടി കമ്മക്ക.